ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കുറേ നാളായല്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, സോറി നമ്മളല്ല ഞാൻ കുറേ കമൻസിൽ കണ്ടിനു വീഡിയോസൊന്നും കാണാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. യാത്രകൾ തന്നെയായിരുന്നു. യാത്രകളെന്ന് പറയുമ്പം മെയിനായിട്ടും ഫാത്തിമാനെ നമ്മൾ നാട്ടിൽ ചേർത്തിയതിൻ്റെ ആ ഒരു ഇതിൽ നമ്മൾ അവിടെ പോവലും ഓളെ കൊണ്ടാക്കലും കാണാൻ പോകലും അങ്ങനെയെല്ലാം ആയിട്ടുള്ള ഒരു ബിസി സ്കെഡ്യൂൾ തന്നെ അറിയാം. അപ്പോൾ ഇന്നും ഇപ്പോൾ ഓളെ കാണാൻ വേണ്ടി പോകുന്ന തന്നെയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസും വിശേഷങ്ങളും കാര്യങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിന്. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മോളെ എവിടെയാണ് ചേർത്തിയെന്നെല്ലാം ചോദിച്ചിനേനു. ഏനപ്പോയല്ല ചേർത്തിട്ടുള്ള. ഓള് ന്യൂറോ സയൻസാട്ടോ എടുത്തിട്ടുള്ള. ഓളെ എന്താ പറയുക, ഓക്ക് മെയിനായിട്ടും ആദ്യം മുതലേ പറയുന്നുണ്ടായ ഇത് തന്നെയാണ് സംഭവം, ഈ ഒരു കോഴ്സ് എടുക്കണം എന്നുള്ള. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ ഓക്ക് വിചാരിച്ച ആ ഒരു കോഴ്സ് തന്നെ കിട്ടി. ഖത്തറിൽ യു ഡി എസ് ടിയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടേനു. അത് പക്ഷേ ഇവൾ വിചാരിച്ച് ന്യൂറോ സയൻസ് ഒന്നും ഇല്ല അവിടെ, ഓക്ക് എമർജൻസി മെഡിസിനേനു കിട്ടീന്. പക്ഷേ അതിന് അതിനോട് ഓക്ക് വലിയ താല്പര്യമില്ല. അത് കുറച്ചും കൂടെ ഒരു ഓള് വിചാരിച്ച പോലത്തെ കോഴ്സല്ല എന്നുള്ളതുകൊണ്ട്, കാര്യം അവിടെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്കെല്ലാം ഒരു ഓറിയൻറ്റേഷൻ പോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്നേരം പോയി അറ്റൻഡ് ചെയ്തപ്പോൾ ഓക്ക് അതിനോടൊരു വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നി. പിന്നെ നമ്മൾ വിചാരിച്ചെന്തായാലും ഓളെ ഇഷ്ടത്തിന് തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ ചേർത്ത ചെയ്തിന്. ഇപ്പോൾ വരുന്ന വഴിക്ക് ഇതുപോലെ കരിക്കിൻ്റെ സംഭവം കണ്ടിട്ട് ആയിഷ ഈ കരിക്കിൻ്റെ മെയിൻ ആളാണ്. അപ്പോൾ അധികവും പറയുന്ന സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്തങ്ങ് മൂവ് ചെയ്ത് മുന്നേ മുന്നിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കറക്റ്റ് സ്ഥലം കണ്ടിട്ട് അങ്ങനെ നിർത്തിയതാണേ.
കുടിച്ചോക്ക് കുടിച്ചോക്ക് വെള്ളം. ആഹിന് കൊടുക്ക. ആഹിൽ ഇതുവരെ കുടിച്ചിട്ടില്ല. കുടിച്ചോ? എന്താ വെള്ളം? വെയിറ്റ്. പരിധിയിൽ നിർത്തോളൂ നിങ്ങള്. ഐഷ മതിയാ?
മറ്റേത് എടുക്കാൻ പറ്റുന്നില്ല.
ആ, അത് ഹാർഡ്, അത് എടുക്കണമെന്നില്ല. ഒരു കഷ്ണം കൂടെ തട്ട ഐഷ.
പോണോ? ഇതാ, ഇപ്പൊ പോയി.
പോവും, എനക്കറിയാം. നിലത്തൊന്നും എടുക്കല്ല. അവൻ പോവും ഇപ്പൊ. മതി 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 മതി.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ പറഞ്ഞു വന്നത് ഫാത്തിമാൻ്റെ കാര്യം. അങ്ങനെ നമ്മൾ ഫാത്തിമാനെ കാണാൻ പോകുന്ന ഇപ്പം കാണാൻ പോകുന്ന മീൻസ് ഓക്ക് നബിദിനത്തിൻ്റെയും ഓണത്തിൻ്റെയും ലീവ് ഒരുമിച്ച് വന്നിനേനു. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ ഖത്തറിലേക്ക് തിരിച്ചു വരാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തതും. നമുക്കറിയില്ലേനു ഇങ്ങനെ ലീവ് ഉണ്ടെന്നുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഓളെ അവിടെ നിന്ന് കൂട്ടി നമ്മളടുത്തേക്ക് വന്ന് തിരിച്ച് കൊണ്ടാക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവിടെ പോയി ഓളെ കൂടെ ഒന്ന് രണ്ട് ദിവസം സ്പെൻഡ് ചെയ്ത് അങ്ങനെ തിരിച്ചു വരാമെന്ന്. ഓളടുത്തുനിന്ന് വന്ന് പിറ്റേ ദിവസമായിട്ടാണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പം നമ്മളിവിടെ വന്നിട്ട് അഞ്ചാറ് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ നിങ്ങളെ മുന്നിൽ എപ്പോൾ എത്താമെന്നറിയില്ല. എനിവേ ഞാൻ എല്ലാം അപ്ലോഡ് ചെയ്ത് ഇതുപോലെ വോയിസ് ഓവറെല്ലാം കൊടുത്ത് വെക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ ഇവിടെയും കുറേ ഓരോന്ന് എല്ലാം റെഡിയാക്കാനും അറേഞ്ച് ചെയ്യാനെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറിയതാണ്. ലഞ്ച് കഴിക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്തൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു നാല് മണിയെല്ലാം ആയിട്ടുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കുണ്ടേനു. ഓണത്തിൻ്റെ എല്ലാം ആ ഒരു തിരക്കെല്ലാം ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു സൈഡിൽ കംപ്ലീറ്റ് ഈ സദ്യേൻ്റെ ഒരു സംഭവങ്ങളൊക്കെ. പക്ഷേ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു നേരത്തെ ബുക്ക് ചെയ്യണം എന്നാലേ കിട്ടുള്ളൂ എന്നൊക്കെ. പക്ഷെ മാവേലിയെല്ലാം ഉണ്ടായിരുന്നു നമ്മളടുത്ത് വന്നിട്ട് കുറച്ച് നേരം കിസയെല്ലാം പറഞ്ഞ് അങ്ങനെ പോയി. ആഹിലിനൊക്കെ ഭയങ്കര അതിശയമാണ് മാവേലിനെല്ലാം കാണുമ്പം. ഈ മാവേലി അല്ലാണ്ട് വേറെ മാവേലിനെയും കണ്ടിനേനു. എല്ലാം ഈ പറഞ്ഞ പോലെ നല്ല ക്യൂട്ടായിട്ട് ഒരുങ്ങി അങ്ങനെയല്ലേ ഉണ്ടാവുക. പിന്നെ നമ്മൾ പോകുന്ന ആ സെയിം റൂട്ടിന് തന്നെയാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് മംഗലാപുരം പോകൽ. ഇപ്പം റെസ്റ്റോറൻ്റെല്ലാം കുറവാണ്. ആ പോകുന്ന ഗൂഗിൾ മാപ്പ് കാണിച്ചിരുന്ന റോഡാണല്ലോ. പിന്നെ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അങ്ങനെ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാനും പറ്റില്ല. നമ്മൾ ചിലപ്പോൾ റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ നമ്മൾ ഹൈവേയിലിരിക്കും, ഇറങ്ങാം. അപ്പോൾ ആ ഒരു റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെയെല്ലാമായിട്ട് നമുക്ക് ലാസ്റ്റ് കണ്ടതാണ്. ഇതെനിക്ക് തോന്നുന്നു കാസർഗോഡ് ആ ജില്ലയിലേക്ക് കടന്നപ്പോൾ കണ്ടതാണ് ഒറിക്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ നേരെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു താമസിക്കുന്ന ഹോട്ടൽ. അപ്പോൾ ഇതിന് മുന്നേ പോയ സമയത്ത് നമ്മൾ താമസിച്ചതാണ്. അത് കാഞ്ഞങ്ങാടാണ് വരുന്നത്. അപ്പോൾ അവരോട് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമ്മൾ ഫാത്തിമാനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഓളെ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. ഇന്നോക്ക് ക്ലാസ് ഉണ്ട്. അപ്പം നമ്മൾ വിളിച്ച സമയത്ത് മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക് ഓൾ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഓൾ ഓൾറെഡി റെഡിയായി നിന്നിന്. പക്ഷെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ആറു മണിയെല്ലാം ആയിന്.
ആ, ഓള് വന്നിന്.
നബിദിനത്തിൻ്റെ ഓണത്തിൻ്റെ എല്ലാം തിരക്കായതുകൊണ്ട് തന്നെ റോഡുകളൊക്കെ ഇപ്പം ടൗൺ ഏരിയ എല്ലാം നമ്മളെ ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ആ ഏരിയ എല്ലാം നല്ല തിരക്കേനു. പൂക്കളൊക്കെ വിൽക്കുന്ന, സാധനം വാങ്ങിക്കാനുള്ള തിരക്ക് അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ ഒരു വശത്ത് ഈ പറഞ്ഞ പോലെ നബിദിനത്തിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും റോഡ് പള്ളീൻ്റെ ആ ഒരു ഏരിയയും റോഡ് സൈഡൊക്കെ ആയിട്ട് നല്ല അങ്ങനെയും ഉണ്ടായിരുന്നു കുറേ. അപ്പം രണ്ടും ഒരുമിച്ചാണല്ലോ വന്നത് ഇപ്രാവശ്യം. അപ്പോൾ ഇതാണ് ഫാത്തിമാൻ്റെ ക്യാമ്പസിലേക്കുള്ള വഴി. അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന
നമ്മളെക്കാട്ടും നമ്മളെക്കാട്ടും നന്നായി. അവിടെ വലിയൊരു കുളമുണ്ട് താഴെ.
ആ കാണുന്ന കേട്ടോ അവരെ ഹോസ്റ്റൽ. ഇങ്ങേ സൈഡിലായിട്ട് ക്യാമ്പസും ഉണ്ട്. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഷൂട്ട് ചെയ്തതിൽ പെട്ടിട്ടില്ല.
കുട്ടികൾ കളിക്കുന്നുണ്ട്.
ഇവിടെ നല്ല വ്യൂ ആയിരിക്കുമല്ലോ.
You
വേണ്ട.
are not allowed, man.
ഇവയ്ക്കിപ്പോൾ ക്ലാസ് തുടങ്ങിയ ഈ സെപ്റ്റംബർ ഒന്നിനേനു. അതിൻ്റെ മുന്നേ നമ്മൾ കൊണ്ടാക്കീന് കുറച്ച് ഓറിയൻറ്റേഷൻ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. ഞാൻ പറഞ്ഞല്ലോ ഒക്കെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഒരു ഹാഫ് ഡേ ക്ലാസ് നമ്മൾ ലീവ് എടുത്ത് അങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക ചെയ്തിന്. അല്ലാണ്ട് പിന്നെ ടൈമില്ല, നമ്മളും ഖത്തറിലേക്ക് തിരിച്ചു വരുന്നതുകൊണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര പ്രൊസീജിയേഴ്സാണ്, ഇങ്ങനെ ലീവ് നേരത്തെ മെയിൽ അയക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവിടെ ഹോസ്റ്റൽ വാർഡിനെല്ലാം കണ്ട് അങ്ങനെ നമ്മൾ തിരിച്ചു വരാട്ടോ ചെയ്തിന്.
ഇവിടെ ആകുമ്പോൾ ഇവരെ തന്നെ റെസ്റ്റോറൻറ്റും ഉണ്ട്. നല്ല റെസ്റ്റോറൻറ്റാണ്, ഫുഡും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട് കെൻസ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അതിൻ്റെ താഴത്തായിട്ട് തന്നെ ഒരു കുനാഫ സെൻറ്ററും ഉണ്ട്. അവിടെ അധികവും നിറയെ ആളുകളെ കാണാം. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഫാത്തിമ പോയവരെ എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് മാത്രമല്ല കുട്ടികൾക്കും അവരെ കൂടെ തന്നെ ഉള്ള ഒരാൾ പെട്ടെന്ന് മാറുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പം ഓളെ കിട്ടിയ വകയിലുള്ള ഒരു സന്തോഷമെല്ലാം ഉണ്ട് അൽഹംദുലില്ലാ. ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കുമ്പോൾ വീണ്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഞാൻ ചായ കുടിക്കുമ്പോൾ
രാവിലെ എണീച്ച പാടും ബ്രൗണി വേണമെന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന കേട്ടോ എല്ലാവരും. അത് കണ്ടു കഴിഞ്ഞാൽ വേറെ ഫുഡൊന്നും ആവശ്യം ഉണ്ടാവില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇപ്പോൾ വേണ്ട, നമുക്ക് ലഞ്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം നേരം ഉറങ്ങുകയെല്ലാം ചെയ്ത് അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുകയെല്ലാം ചെയ്തിന്. അപ്പോൾ ബ്രൗണി കട്ട് ചെയ്യാനുള്ള എന്താ പറയുക സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെയുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റെന്നോ ലഞ്ചെന്നോ ബ്രഞ്ചെന്നോ എങ്ങനെ വേണം പറയാം. സമയം ഇപ്പം ഒന്നര രണ്ട് മണിയെല്ലാം ആയിന്. അപ്പം ലഞ്ച് തന്നെ അതും കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. ഇനി ഇന്നിപ്പം ചെറിയ ഒരു പർച്ചേസ് ഉണ്ട്. ഫാത്തിമക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങണം. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്കും പിന്നെ നമുക്ക് ടൈമില്ലല്ലോ നാട്ടിൽ പോയിട്ട്. അപ്പം അവർക്കും എന്തെല്ലോ പെന്ന് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഒക്കെ വാങ്ങാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയാണ്. പക്ഷേ ഇന്ന് നല്ല തിരക്കാണ്, ഓണത്തിൻ്റെ ആ ഒരു തിരക്കുണ്ട് എല്ലാ ഷോപ്പിലും. നമ്മളവിടെ അടുത്ത് തന്നെയുള്ള ഏതോ ഒരു മാൾ, മാളിൻ്റെ പേര് മറന്നുപോയി, അവിടെയാണ് കയറിയിട്ടുണ്ടായേ.
രോഗാണുക്കളെല്ലാം.
ഉമ്മ, ഞാൻ എന്റെ ഒരു സെറ്റ് മേടിച്ചോട്ടെ? ഇപ്പൊ ഞാൻ നല്ലോണം ഉപയോഗിച്ചു. ഇതെങ്ങനെ എനിക്ക് വീട്ടിലുള്ള ആരാ മേടിച്ചത്? ഇല്ലു അന്ന് ആ മോളിന്ന് മേടിച്ചതാ. ഇത് നിന്റെ മോളല്ലേ? ഇതല്ലേ വഴി? വഴി.
ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയൊരു ഷോപ്പിങ്ങേനു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത് തന്നെ ഉള്ളൊരു മാളാണ്, പേര് മറന്നുപോയി. അപ്പോൾ അവിടുന്ന് ഇതാ ഇതുപോലെയുള്ള കുറച്ച് ക്രീം, അതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണല്ലോ ഈ ഇതുപോലെയുള്ള ഈസ്തറ്റിക് സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ. അപ്പം അങ്ങനെ
അപ്പോൾ ഇന്നലെ നമ്മൾ പോയ സമയത്ത് വാങ്ങിയ ഒരു ജാറാണിത്. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ ഫാത്തിമക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വേറൊരു ബോട്ടിലാക്കിയിട്ടാണ് കൊണ്ടുവന്നിന്. അതിൻ്റെ മൂടി അത്ര ടൈറ്റാകുന്നില്ല. ഇന്നലെ പോയ സമയത്ത് ഒരു നല്ല കണ്ടെയ്നർ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്.
ഇന്നിപ്പോൾ ഫാത്തിമാനെ തിരിച്ചു കൊണ്ടാക്കുന്ന. അപ്പോൾ ഓളെ റൂംമേറ്റ് ഒരാൾ പോയിട്ടില്ല, കുറച്ച് ദൂരമായതുകൊണ്ട് ഈ ഒരു ലീവിന് പോകുന്നില്ല എന്നിട്ട് ഓള് അവിടെ ഹോസ്റ്റലിലുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഉള്ള ഫുഡെല്ലാം വാങ്ങിച്ചു കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ നിർത്തിയേനു. പക്ഷെ ഒരു റെസ്റ്റോറൻറ്റും ഓപ്പൺ അല്ല കേട്ടോ. ഇന്നിപ്പം നബിദിനത്തിൻ്റെ ഒക്കെ ലീവും അങ്ങനെ ഓണത്തിൻ്റെ ലീവൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒന്നാമത് നമുക്ക് ഒരു അത്ര ഫെമിലിയർ അല്ലാത്ത സ്ഥലമായതുകൊണ്ട് എവിടെയെല്ലാം ഏതെല്ലാം റെസ്റ്റോറൻറ്റൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയിട്ടെല്ലാം പോയി നോക്കിയേനു, പക്ഷെ കിട്ടിയില്ല. രണ്ട് ദിവസം പോയതറിഞ്ഞിട്ടില്ല. അങ്ങനെ ഓളവിടെ കൊണ്ടാക്കി യാത്രയെല്ലാം പറഞ്ഞ് തിരിച്ച് നമ്മൾ വരിക ചെയ്തത്. വരുന്ന വഴിക്ക് തന്നെ ഒരു പള്ളിയിൽ കയറുകയും ചെയ്തു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ ഒരു രണ്ടരയെല്ലാം ആയിന്. എന്നിട്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് വരിക ചെയ്തത്. ഇടയ്ക്ക് ഇറങ്ങി ഫുഡെല്ലാം കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ആറേഴ് മണിക്കൂറെല്ലാം എടുക്കുന്നുണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്താൻ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ട്രാവൽ വിശേഷങ്ങൾ. വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം. Take care, bye bye.